ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം മുതൽ, ആകയാൽ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം, ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പിൻ. അപ്പോസ്തലൻ പറയുകയാണ്, ആകയാൽ എന്ന് വെച്ചാൽ 3-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ അപ്പോസ്തലൻ പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ ഭൂമിയിലുള്ളതിനെക്കുറിച്ച് ചിന്തിക്കരുത്, നിങ്ങൾ ഭൂമിയിലുള്ളതിനെക്കുറിച്ച് വിചാരിക്കരുത്, നിങ്ങളുടെ ഹൃദയവും നിങ്ങളുടെ ജീവിതത്തിനകത്തുള്ള ചിന്തയൊക്കെ ഉയരത്തിലുള്ളതായിരിക്കണം. അതിന് അപ്പോസ്തലൻ സഭയ്ക്ക് കൈമാറുമ്പോൾ ഒരു ഭാഗം പറയുന്നുണ്ട്, നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. അപ്പോൾ പരിശുദ്ധാത്മാവോട് പറയുകയാണ്, നമ്മൾ മരിച്ച് നമ്മുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. ഇനി ക്രിസ്തു വെളിപ്പെട്ട് വരുമ്പോൾ നമ്മൾ തേജസ്സിൽ വെളിപ്പെടാനുള്ളവരാണ്. കർത്താവിൻ്റെ ക്രൂശീകരണത്തിൽ പങ്കാളികളായിത്തീരുന്ന എല്ലാ മനുഷ്യരും തേജസ്സിൽ വെളിപ്പെടേണ്ടവരാണ് എന്ന് പറഞ്ഞിട്ടാണ് അപ്പോസ്തലൻ പറയുന്നത്. ആകയാൽ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം, ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ, എന്നെ കേൾക്കുന്ന പ്രിയരെ ഒന്ന് ശ്രദ്ധിച്ചേ, ഈ കാര്യങ്ങളൊക്കെ ദുർനടപ്പ്, അശുദ്ധി, ഇതൊക്കെ പറഞ്ഞിട്ട് പറയുന്നു നിങ്ങളുടെ അവയവങ്ങളാണ്. ഇതൊക്കെ ചെയ്യാൻ നമ്മുടെ ശരീരത്തിൽ ദൈവം തന്നിരിക്കുന്ന അവയവങ്ങളെ സാത്താന് പ്രയോജനപ്പെടുത്താൻ ദൈവം നമുക്ക് കൈ തന്നിരിക്കുന്നു, കാല് തന്നിരിക്കുന്നു, കണ്ണ് തന്നിരിക്കുന്നു. കർത്താവ് ഇതെല്ലാം തന്നത് ദൈവത്തിന് പ്രയോജനമുള്ളതാകാനാണ്. എന്നാൽ പരിശുദ്ധാത്മാ പറയുന്നു, ഈ അവയവങ്ങളെ ലോകത്തിലുള്ളത് ചെയ്യാൻ വേണ്ടിയിട്ട് പിശാചിൻ്റെ ആയുധമാക്കാതെ നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യണം? മരിപ്പിക്കണം. കാരണം ഇതൊന്നും നമ്മൾ ചെയ്യരുത്. അതുകൊണ്ടാണ് അവിടെ പറയുന്നത്, ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പിൻ. ഈ വക നിമിത്തം ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നു. വാസ്തവത്തിൽ പ്രിയരെ, ദൈവം നമ്മളെ വിളിച്ചത് അനുസരണത്തോടെ നടക്കാനാണ്. അനുസരണത്തോടെ നടക്കുക എന്ന് പറഞ്ഞാൽ നല്ലത് ചെയ്ത്, നീതിപ്രവൃത്തി ചെയ്ത്, നന്മ ചെയ്ത്, കർത്താവിന് ഇഷ്ടമില്ലാത്തതൊക്കെ ചെയ്യാതെ അനുസരണത്തോടെ നടക്കാനാണ് ദൈവം നമ്മളെ വിളിച്ചത്. എന്നാൽ മുകളിൽ പറഞ്ഞ ഈ സംഭവമൊക്കെ കർത്താവ് നമുക്ക് ദാനമായിട്ട് തന്ന ഈ കൂടാരത്തിലെ അവയവങ്ങളെ കൊണ്ട് ചെയ്യുകയാണെങ്കിൽ പരിശുദ്ധാത്മ പറയുന്നു, ദൈവകോപം നമ്മുടെ മേൽ ഇറങ്ങി വരും. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, കർത്താവ് നമ്മളെ വിളിച്ചത് അനുസരണത്തോടെ നടക്കാനാണ്, ദൈവ ഇഷ്ടം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ഭൂമിയിലുള്ളതെല്ലാം കുടഞ്ഞു കളഞ്ഞിട്ട് ഉയരത്തിലുള്ളതിനെ മുറുകെ പിടിച്ച് അനുസരണയുള്ളവരായി ദൈവകോപം നമ്മുടെ മേൽ വരാതെ കർത്താവിന് വേണ്ടി ഓടുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.